കല്ലുംപുറം ക്രിസ്ത്യൻ കോപ്പറേറ്റീവ് ഫെലോഷിപ്പിന്റെ 20-ാം കുടുംബസംഗമവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടന്നു. കല്ലുംപുറത്ത് കഴിഞ്ഞ 2 പതിറ്റാണ്ടായി ആത്മീയതയും സഹജീവനവും ആധാരമാക്കി രൂപീകരിച്ച കല്ലുംപുറം ക്രിസ്ത്യൻ കോപ്പറേറ്റീവ് ഫെലോഷിപ്പിന്റെ 20-ാം കുടുംബസംഗമം അംഗങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഞായറാഴ്ച വൈകിട്ട് വർഗീസ് മെമ്മോറിയൽ കോൺഫറൻസ് ഹാളിൽ പ്രസിഡന്റ് പതാക ഉയർത്തി. പ്രാർത്ഥനയ്ക്ക് ശേഷം നടന്ന കുടുംബസംഗമം സീനിയർ അംഗം CV Shoshamma നിലവിളക്ക് തിരിതെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം എക്സൈസ് ഇൻസ്പെക്ടർ K Manikandan രാസലഹരിക്കെതിരെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. വിവാഹ ജീവിതത്തിൽ 25 വർഷം പൂർത്തീകരിച്ചവർ, നവദമ്പതികൾ, SLC, +2, degree വിജയികൾ, 60, 70, 84, 90 വയസ്സ് തികഞ്ഞവർ എന്നിവർക്ക് ആദരവ് നൽകി. വിവിധ കലാപരിപാടികളും സമ്മാന വിതരണവും സ്നേഹവിരുന്നും ഉണ്ടായി. സംഗമത്തിലെത്തിയ വിശിഷ്ടാതിഥികൾക്ക് സംഘടന ഉപഹാരങ്ങൾ നൽകി. ചടങ്ങിൽ പ്രസിഡന്റ് സിജു ചുമ്മാർ അധ്യക്ഷനായി. ചാലിശ്ശേരി യാക്കോബായ സുറിയാനി പള്ളി വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നിൽ, കടവല്ലൂർ മാർത്തോമ്മാ പള്ളി വികാരി ഫാദർ ലിനു ജോർജ്, കല്ലുംപുറം സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ അഫ്രേം അന്തിക്കാടൻ, സംഘടനാ അംഗങ്ങളായ ഫാദർ വർഗീസ് വാഴപ്പള്ളി, റിലീഫ് കൺവീനർ ജോസ് വൈദ്യർ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി റണ്ണി ചെറുവത്തൂർ സ്വാഗതവും ട്രഷറർ ബിജു താരികുട്ടി നന്ദിയും പറഞ്ഞു. പരിപാടികൾക്ക് പ്രസിഡന്റ് സിജു ചുമ്മാർ, സെക്രട്ടറി റണ്ണി ചെറുവത്തൂർ, ട്രഷറർ ബിജു താരികുട്ടി, റിലീഫ് മിഷൻ കൺവീനർ ജോസ് വൈദ്യർ എന്നിവരും എക്സിക്യൂട്ടീവ് അംഗങ്ങളും നേതൃത്വം നൽകി.